എല്ലാവർക്കും എൻ്റെ ഹാപ്പി ഓണം. ഞാൻ എത്തിയിട്ടുള്ളത് ഗവ എൽ പി സ്കൂൾ പറമ്പിൽ പീടികയിലാട്ടോ. അങ്ങോട്ട് കയറി ചെല്ലുന്ന സമയത്താണ് നമുക്ക് കാണാൻ കഴിയുന്നത് ടീച്ചേഴ്സ് ഒക്കെ തിരുവാതിരക്കളി കളിക്കുന്ന കേട്ടോ. നല്ല രീതിയിൽ തന്നെ അവർ കളിക്കുന്നുണ്ട്. കളിക്കുന്നതൊക്കെ സ്റ്റേജിൽ കാണാല്ലേ. ആദ്യമേ ഇതാ ടീച്ചേഴ്സൊക്കെ രാവിലെ വന്ന് പൂക്കളൊക്കെ മക്കളൊക്കെ കൊണ്ടുവന്ന പൂക്കളൊക്കെ വാങ്ങി ശേഖരിച്ച് പൂക്കളൊക്കെ വെട്ടി ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ്. ആദ്യം പിന്നെ കുറച്ച് രണ്ട് അവിടെ ചിത്രം ഇതൊക്കെ വരച്ച് എന്താ പൂക്കളിടാൻ വേണ്ടിയിട്ട് ഒക്കെ വരച്ചുണ്ടാക്കി അതിൽ പൂക്കളിടുന്ന ദൃശ്യങ്ങളാട്ടോ കാണുന്നത്. പൂക്കളിട്ട് കൊണ്ടിരിക്കുകയാണ്. ആ പൂക്കളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം നമ്മളൊക്കെ എത്തി വീഡിയോസൊക്കെ എടുത്ത് അതിൻ്റെ അടുത്തൊക്കെ ഒന്ന് ചെന്ന് ജസ്റ്റ് ഒന്ന് അതിങ്ങനെ സൈഡിലേക്കൊക്കെ പോയതൊക്കെ ഒന്ന് ഒതുക്കി ഒതുക്കിയാണ്ട് നിന്ന് ഇങ്ങനെ കേട്ടോ. അപ്പോഴാണ് നമ്മൾ അവിടെ കുറച്ച് അപ്പുറത്ത് നേരെ അപ്പുറത്തേക്ക് പോയപ്പോൾ ടീച്ചേഴ്സൊക്കെ ഇതാ ഇന്ന് സദ്യ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അതിനുള്ള തയ്യാറെടുപ്പ്, അതിനുള്ള വെട്ടലും ഇതൊക്കെ. പിന്നെ ബാക്കി ഓണത്തിൻ്റെ പരിപാടിയായിട്ട് കുട്ടികൾക്കുള്ള പരിപാടികൾ, ബിസ്ക്കറ്റ് കെട്ടിണ്ടാക്കി അത് കഴിക്കൽ, അതേപോലെ ബോള് ലൈനായിട്ട് നിന്നിട്ട് കുട്ടികൾക്ക് ബോൾ കൈമാറുന്ന രംഗം. അത് കഴിഞ്ഞാൽ നേരെ കസാരക്കളി കേട്ടോ. കസാരക്കളി നല്ല സ്പീഡിൽ നല്ല പരിപാടി തന്നെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ആൺകുട്ടികളെ ബലൂൺ പൊട്ടിക്കൽ പരിപാടി. ബലൂൺ പൊട്ടിക്കൽ പരിപാടി അല്ല, ഒരു ഹരായിട്ട് പരിപാടിയല്ലേ. ഓണപ്പരിപാടിക്കൊക്കെ കളിക്കാൻ പറ്റിയ പ്രായമൊന്നുമില്ലാത്ത നല്ലൊരു പരിപാടിയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ ശേഷം പെൺകുട്ടികളതും ഉണ്ട് കേട്ടോ. പെൺകുട്ടികളത് ആ ഗ്രൗണ്ടിൽ വെച്ചിട്ടല്ല, കുറച്ച് മഴയൊക്കെ വന്നപ്പോൾ അതേപോലെ വരാന്തയിൽ വെച്ചിട്ടാട്ടോ. ആ വരാന്തയിൽ നല്ല അതിശക്തിയായിട്ട് തന്നെ നല്ല ഇതാട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. അപ്പോൾ വീഡിയോ ബാക്കിയുള്ളതൊക്കെ കാണും കേട്ടോ. ഓക്കെ,
പുറത്തേക്ക് ആരാണോ പോണ പോലെ ഔട്ട്. പോണോല് രണ്ടാം സ്ഥാനം, പോവാത്ത ആൾക്ക് ഫസ്റ്റ്. അതിനുള്ളിൽ ചവിട്ടി പൊട്ടിക്കണം. നിന്നോളി.
എടുത്തോ, ഇളക്കിയിട്ടുണ്ട്. വേഗം ക്ലാസ് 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 വേഗം വാങ്ങിക്കോളി.